എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസം വരികയാണ്. എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാകും ഏപ്രിൽ മാസം എനിക്ക് എങ്ങനെയായിരിക്കുമെന്ന്. ഗ്രഹ ഗോചര മാറ്റം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കന്നിക്കൂറിൽ വരുന്ന ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ അര വരുന്ന രാശിക്കാർക്ക് ഈ ഗ്രഹ ഗോചര മാറ്റം കൊണ്ട് ഏപ്രിൽ മാസത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നതിനെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. ഏപ്രിൽ മാസം നിങ്ങളുടെ തൊഴിൽ ജീവിതമൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക നിലവാരം എങ്ങനെയായിരിക്കും, കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കും, ലവ് റിലേഷൻഷിപ്പൊക്കെ എങ്ങനെയായിരിക്കും, കുടുംബ ജീവിതം എങ്ങനെയായിരിക്കും, ബിസിനസ് സ്ഥിതിയൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയുടെ അവസാനം ജ്യോതിഷപ്രകാരമുള്ള പരിഹാര മാർഗങ്ങളും പറയുന്നതാണ്. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ ഫലം പറയുന്നത് ഏപ്രിലിലെ ഗ്രഹഗോചര ഫലമായി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന കാര്യത്തെപ്പറ്റി ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ആരെയും ഭയപ്പെടുത്താനോ മറ്റുമല്ല. അതുപോലെ ഈ ഫലങ്ങളൊക്കെ പൊതുവായി വരുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഓരോരുത്തരുടെയും പ്രത്യേകമുള്ള ജാതക ഫലങ്ങൾ അല്ല. കന്നിക്കൂറുകാർക്ക് ഏപ്രിൽ മാസം ജോലി എങ്ങനെ പോകും എന്ന് നോക്കാം. പത്താം ഭാവാധിപനും ലഗ്നാധിപനുമായ ബുധൻ 9-ാം തീയതിക്ക് ശേഷം വക്രത്തിൽ 7-ാം ഭാവത്തിൽ സൂര്യൻ്റെയും രാഹുവിൻ്റെയും കൂടെ ഗ്രഹണരാശിയിലാണ് നിൽക്കുന്നത്. അത് ബുധൻ്റെ കൂടെ രാഹു നിൽക്കുന്നത് ജോലിയിലൊരു നെഗറ്റിവിറ്റി കൊണ്ടുവരുന്നതാണ്. ജോലിയിൽ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അക്കൗണ്ട് സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവരുമായൊക്കെ ആർഗ്യുമെൻസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഭിമാന പ്രശ്നങ്ങളൊക്കെ ജോലിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജോലി സ്ഥലം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് ഏപ്രിൽ മാസം. അതുപോലെ ജോലിയിൽ പ്രഷറൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ സമയത്തൊക്കെ വർക്ക് തീർക്കാൻ പറ്റുമോ എന്ന ചിന്തകളൊക്കെ ചില സമയങ്ങളിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. 13-ാം തീയതിക്കൊക്കെ ശേഷം ഗ്രഹണമൊക്കെ മാറി സൂര്യൻ മേടത്തിൽ ഉച്ചത്തിലേക്കൊക്കെ പോകും. അപ്പോഴൊക്കെ കുറേ മാറ്റങ്ങളുണ്ടാകും. അത് നല്ല മാറ്റങ്ങൾ തന്നെ ആയിരിക്കും ഉണ്ടാകുന്നത്. ഇങ്ങനെ സൂര്യൻ ഉച്ചത്തിലേക്ക് പോകുന്നത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ ഗുണകരം ആകുന്നതുമാണ്. പുതിയതായി വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയമൊക്കെ വളരെ നല്ലതാണ്. മാസാവസാനമൊക്കെ ആകുമ്പോൾ തൊഴിലിൽ നല്ല ഗുണഫലങ്ങളൊക്കെ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ പുതിയതായിട്ടൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർ കുറച്ച് കൂടുതൽ എഫേർട്ടൊക്കെ ഈ മാസം എടുത്താൽ എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാകുകയുള്ളൂ. അതുപോലെ സ്ഥാനചലനം, സ്ഥലം മാറ്റം, ജോലി സംബന്ധമായി ധാരാളം യാത്രകൾ ഒക്കെ ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകാവുന്നതാണ്.
ബിസിനസ്സുകാരും അല്പം ശ്രദ്ധയോടെയൊക്കെ മുന്നോട്ട് പോകേണ്ടതാണ്. വരവ് ചിലവ് കണക്കുകളിലൊക്കെ അല്പം എന്തെങ്കിലുമൊക്കെ താള പിഴകളൊക്കെ ഉണ്ടാകാം. അതുപോലെ ബിസിനസ് ഒരു ആവറേജ് നിലയിലേ പോകാൻ സാധ്യതയുള്ളൂ. കസ്റ്റമറിനോടും അതുപോലെ ബിസിനസ് പാർട്ട്നേഴ്സിനോടും ഒക്കെയുള്ള ഇടപെടലുകളൊക്കെ അല്പം ശ്രദ്ധിക്കണം എന്ന് മാത്രം. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ നോക്കിയാൽ രണ്ടാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനുമായ ശുക്രൻ ഏഴിൽ ഉച്ചത്തിൽ നിൽക്കുകയാണ്. ശുക്രൻ നിൽക്കുന്ന രാശിയാണെങ്കിൽ ഗ്രഹണരാശിയാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. നല്ല ശ്രദ്ധ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ കൊടുക്കണം. അതായത് വ്യക്തതയില്ലാതെ പണമിടപാടുകളിലൊക്കെ ചെന്ന് പെടുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ യുക്തിപൂർവ്വം പിന്മാറി നിൽക്കണം. അതുപോലെ അനാവശ്യമായി സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഈ ഏപ്രിൽ മാസം ഒഴിഞ്ഞു നിൽക്കണം. അതുപോലെ പിതാവിൻ്റെ സൈഡിൽ നിന്നും അതുപോലെ പങ്കാളിയുടെ സൈഡിൽ നിന്നുമൊക്കെ സാമ്പത്തിക സഹായവും ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ സ്ത്രീകൾ നിമിത്തം എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. മാസത്തിൻ്റെ അവസാന ഭാഗം ആകുമ്പോഴേക്കുമൊക്കെ ലോണുകൾക്കും മറ്റുമൊക്കെ അപേക്ഷിച്ചവരാണെങ്കിൽ അവർക്കൊക്കെ അത് കിട്ടാനും അതുപോലെ ചിട്ടി കുറി ഒക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. ഈ സമയത്ത് സഹോദരങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാനോ അതുപോലെ സഹോദരങ്ങൾ തിരിച്ച് നമുക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം ഒക്കെ ചെയ്യാനോ ഒക്കെയുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ അഞ്ചാം ഭാവാധിപൻ സ്വക്ഷേത്രമായ കുംഭത്തിൽ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കൂടെ കുജനും നിൽക്കുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് ദൂര സ്ഥലങ്ങളിലൊക്കെ പോയി പഠിക്കുന്നവരാണെങ്കിൽ അവർക്കിത് വളരെ ഗുണകരമാണ്. വിദ്യാർത്ഥികൾക്ക് ചില കൺഫ്യൂഷനുകളൊക്കെ ഈ ഗ്രഹസ്ഥിതി ഉണ്ടാകും. എന്ത് പഠിക്കും അല്ലെങ്കിൽ ഏത് കോഴ്സ് പഠിക്കും, ഇങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷനുകൾ അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഠന ശ്രദ്ധയൊക്കെ മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. അതുപോലെ വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം കൂടുതൽ ഗുണകരം ആകുന്നതാണ്. ഇനി ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്ക് ഈ മാസം അവരുടെ മൂഡൊക്കെ അല്പം ദേഷ്യഭാവത്തിലായിരിക്കുന്നതാണ്. ബ്രേക്കപ്പ് ഉള്ളവരും തമ്മിൽ പരസ്പരം പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒത്തുചേരുന്നതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാലും ദേഷ്യം അല്പം മുന്നിൽ നിൽക്കുന്ന സമയമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയതായി വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് അത്രയൊരു നല്ല സമയമല്ല ഏപ്രിൽ മാസം. മാസത്തിൻ്റെ അവസാന ഭാഗം ആകുമ്പോഴേക്കും അതിന് കുറേ മാറ്റമൊക്കെ വരുന്നതാണ്. ശുക്രനൊക്കെ ഉച്ചരാശിയിലാണ് എങ്കിലും ഗ്രഹണ രാശിയിലാണ് നിൽക്കുന്നത്. ഏഴാം ഭാവാധിപനാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്നു. ഇത് പുതിയതായി വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ വിവാഹാലോചനകൾക്കൊക്കെ കാലതാമസം ഉണ്ടാക്കുന്നതാണ്. അതുപോലെ കുടുംബജീവിതത്തിലും അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും നല്ല ബന്ധത്തിലൊക്കെ പോകുന്നതാണ്. സൂര്യൻ 13-ാം തീയതി വരെ രാശി മാറുന്നത് വരെ അല്പം ശ്രദ്ധിക്കണം എന്ന് മാത്രം. അതുപോലെ കുടുംബാംഗങ്ങളുമൊക്കെയായി അകന്ന് ജോലി സംബന്ധമായോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ടോ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയും ഉണ്ടാകുന്നതാണ്. അതുപോലെ ദൂരെ യാത്രകൾ ധാരാളം ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളുമായൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളെ അനാവശ്യമായ ജീവിതത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ പറ്റിയൊരു സമയമല്ലിത്. അതുപോലെ പിതാവിൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിതാവ് ആ സഹായമൊക്കെ അറിഞ്ഞ് ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് ചെയ്യുന്നതാണ്. അതുപോലെ ഉന്നത വ്യക്തികളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള സഹായം ഒക്കെ ലഭിക്കാനും ഈ മാസം നിങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യകാര്യം നോക്കിയാൽ തലവേദന, അതുപോലെ ഈ ജീവിത പ്രാരാബ്ധങ്ങളെ, ജോലിയുടെ പ്രശ്നം ഒക്കെ കൊണ്ട് ടെൻഷൻ തുടങ്ങിയ അവസ്ഥകളൊക്കെ ഉണ്ടാകാം. അതുപോലെ ഗുരുതര രോഗങ്ങളൊക്കെ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നവർ അതിന് ചികിത്സയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടുന്ന സമയം കൂടിയാണ്. അതുപോലെ അലർജി സംബന്ധമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അതും ശ്രദ്ധിക്കണം. കാരണം ബുധൻ പിന്നെ ഗ്രഹണം നടക്കുന്ന രാശിയിലേക്ക് വക്രത്തിൽ പോവുകയാണ്. ബുധൻ നീച അവസ്ഥയിലും കൂടിയാണ്. അതുകൊണ്ട് അലർജി സംബന്ധമായ രോഗങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ദൈവാധീനത്തിനായി വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നാമജപമാണ് ഏറ്റവും നല്ല പരിഹാരമാർഗം. നാമജപത്തോളം ദോഷങ്ങൾ അകറ്റുന്ന മറ്റ് മാർഗങ്ങളില്ല. അതുപോലെ ദേവി ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു മാസമായി തീരട്ടെ ഏപ്രിൽ മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.